രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യ ജയിച്ച് കളി തീർത്ത ടെസ്റ്റ് മത്സരങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമോ? അഞ്ച് ദിവസവും കൊട്ടിമുട്ടി നിൽക്കാൻ കെൽപ്പുള്ള കളിക്കാരുമുണ്ടായിരുന്ന ടീം ഇന്ത്യ ജയിക്കാനായി വീറും വാശിയുമേറി കളിച്ചു തുടങ്ങിയത് കഴിഞ്ഞ രണ്ട് ദശകങ്ങളിലായാണ്. അഞ്ച് ദിവസമുള്ള ടെസ്റ്റ് അവസാന ദിവസമെങ്കിലും ജയിക്കാനായി സെറ്റ് ചെയ്ത് മുന്നേറുന്ന കളികളിൽ നിന്നും വ്യത്യസ്തമായി ടെസ്റ്റ് തുടങ്ങി രണ്ടാം ദിനം തന്നെ ഇന്ത്യ ജയിച്ച മൂന്നേ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളാണ് ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയുടെ അഫ്ഗാൻ ടൂറിലെ ടെസ്റ്റിലായിരുന്നു ആദ്യമായി രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യ കളി ജയിച്ച് കൂടാരം കയറിയത്. ആദ്യ ദിനം ഇന്ത്യ ഉയർത്തിയ നാനൂറ്റി തൊണ്ണൂറ്റിനാല് റൺസിന്റെ ലീഡ് രണ്ടാം ദിനം രണ്ട് ഇന്നിംഗ്സുകളിലായി ഇരുന്നൂറ്റി ഒൻപത് റൺസ് നേടാൻ മാത്രമാണ് അഫ്ഗാൻ ബാറ്റർമാർക്കായത്. അങ്ങനെ രണ്ടാം ദിനത്തിന്റെ മൂന്നാം യാമത്തിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് വിജയവുമായി ഇന്ത്യ ടെസ്റ്റിലെ ആദ്യ വേഗവിജയം സ്വന്തമാക്കി. വേഗവിജയം രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഹമ്മദാബാദിൽ ഇംഗ്ലണ്ട് ടൂറിലെ മൂന്നാം ടെസ്റ്റിലായിരുന്നു രണ്ട് ദിവസം കൊണ്ട് കളി പാക്കപ്പായത്. ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് നൂറ്റി പന്ത്രണ്ട് റൺസിന് ഓൾ ഔട്ടായപ്പോൾ ഇന്ത്യ നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസിന് ഓൾ ഔട്ടായി. രണ്ടാം ഇന്നിംഗ്സിലും തകർന്ന ഇംഗ്ലണ്ട് ഇന്നിംഗ്സ് എൺപത്തിയൊന്ന് റൺസിൽ അവസാനിച്ചപ്പോൾ ഇന്ത്യയുടെ വിജയലക്ഷ്യം കേവലം നാൽപ്പത്തിയൊൻപത് റൺസ് മാത്രമായിരുന്നു. വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ ഹിറ്റ്മാൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും കൂടി രണ്ടാം ദിനം തന്നെ ശുഭവിജയം സ്വന്തമാക്കുകയായിരുന്നു. വേഗവിജയം മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ സൗത്ത് ആഫ്രിക്കൻ ടൂറിലെ കേപ്പ് ടൗണിൽ നടന്ന മത്സരത്തിൽ ഒന്നാം ഇന്നിംഗ്സിൽ അൻപത്തിയഞ്ച് റൺസിന് പുറത്തായ സൗത്ത് ആഫ്രിക്ക ഇന്ത്യയെ നൂറ്റി അൻപത്തിമൂന്ന് റൺസിലൊതുക്കി. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിലും ഐഡൻ മക്രമല്ലാതെ മറ്റെല്ലാവരും ആയുധം വെച്ച് കീഴടങ്ങിയപ്പോൾ സൗത്ത് ആഫ്രിക്ക നൂറ്റി എഴുപത്തി ആറ് റൺസിൽ ഇന്നിംഗ്സ് അവസാനിപ്പിച്ച് ഇന്ത്യക്ക് എൺപത് റൺസിന്റെ വിജയലക്ഷ്യം നൽകി. രണ്ടാം ദിനം ഊണ് കഴിഞ്ഞെത്തിയ ഇന്ത്യൻ ടീം മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം അനായാസം മറികടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് വരെയുള്ള കണക്കുകൾ പ്രകാരം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് ടെസ്റ്റുകൾ കളിച്ച ഇന്ത്യൻ ടീമിന് കേവലം മൂന്ന് കളിയിൽ മാത്രമാണ് ഇമാതിരി രണ്ടാം ദിനം വേഗവിജയം സ്വന്തമാക്കാനായത്. ഇന്ത്യയുടെ വിജയത്തിൽ നൂറ്റി എൺപത്തി മൂന്ന് വിജയവും നൂറ്റി എൺപത്തി ആറ് തോൽവിയും ഇരുന്നൂറ്റി ഇരുപത്തിനാല് സമനിലയും ഒരു ടൈ മത്സരവും ഉൾപ്പെടെ ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് ടെസ്റ്റുകളാണ് നാളിതുവരെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കളിച്ചത്.